Hi friends, Hannoos home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 5 രൂപ മുതൽ 100 രൂപ വരെയുള്ള പ്ലാന്റ്സാണ് കേട്ടോ ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് എപ്പീഷ്യയുടെ ഈ ഒരു യെല്ലോ കളർ വരുന്ന പ്ലാന്റാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 50 രൂപയാണ് കേട്ടോ. അടുത്തത് അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റ് 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അഗ്ലോണിമ സ്നോ വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 80 രൂപയാണ്. അടുത്തത് പീക്കോക്ക് കലാത്തിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 60 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് വളരെ ചെറിയ പ്ലാന്റാണ്. റിയോ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 5 രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്തത് റിയോ പ്ലാന്റിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിന് 10 രൂപയാണ്. റബ്ബർ പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റി 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ 2-3 വെറൈറ്റീസ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതിനൊക്കെ ഓരോന്നിനും 80 രൂപയാണ് വരുന്നത്. ഈ കാണിക്കുന്ന ഫിലോഡെൻഡ്രോൺ 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കലാത്തിയ 40 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് മണി പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഡ്രസീനയുടെ ഈ ഒരു പ്ലാന്റ് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു ബിഗോണിയയ്ക്ക് 40 രൂപയാണ് റേറ്റ്. തായ് ബ്യൂട്ടി കലേഡിയത്തിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബിർക്കിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ വലിയ പ്ലാന്റും നമുക്ക് സെയിലിനായിട്ടുണ്ട്. അടുത്തത് മറാന്തയുടെ ഒരു വെറൈറ്റിയാണ്. ഇതിന് 40 രൂപയാണ്. ഈ ഒരു കലാഡിയം സിംഗിൾ ഷൂട്ട് 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു കലേഡിയം 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 50 രൂപയാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റും നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റെയിൻ ലില്ലിയുടെ വൈറ്റ് കളർ ഫ്ലവർ വരുന്നതാണ്. ഇതിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണിക്കുന്ന മറാന്ത 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്.
ഇത് സിസി പ്ലാന്റിൻ്റെ ഡോർഫ് വെറൈറ്റിയാണ്. ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പെപ്രോമിയ 20 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ സാൻസവേരിയയുടെ സിംഗിൾ ഷൂട്ട് 20 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് കലാത്തിയയുടെ ഒരു വെറൈറ്റിയാണ്. ഇതിന് 50 രൂപയാണ് വരുന്നത്. അടുത്തത് റാറ്റിൽ സ്നേക്ക് കലാത്തിയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു കലാത്തിയയ്ക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തത് ഒരു ഫേൺ വെറൈറ്റിയാണ്. ഇതിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഫിലോഡെൻഡ്രോണിന് 80 രൂപയാണ്. സ്പൈഡർ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 10 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. മിലിറ്ററി കലേഡിയത്തിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ വലിയ പ്ലാന്റും നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതിന് 180 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് യെല്ലോ ഫ്യൂഷൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ്. ഇതിന് 80 രൂപയാണ്. ഈ ഒരു കലാഡിയത്തിൻ്റെ സിംഗിൾ ഷൂട്ട് 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ കാണിക്കുന്ന സിങ്കോണിയം 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ എപ്പിസിയയ്ക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതിൽ റെഡ് ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഈ ഒരു ഫേൺ വെറൈറ്റി സിംഗിൾ ഷൂട്ട് 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് 50 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഈ ഒരു കലാത്തിയ റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. റിപ്സാലിസ് പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ളത് 70 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ കാണിക്കുന്ന പ്ലാന്റ് 5 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അടുത്തത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സിന് 5 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സിങ്കോണിയം 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ കാണിക്കുന്ന പ്ലാന്റ് 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.